ഹലോ, ഹായ്, നമസ്കാരം. എ സെഡ് ബി അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ ഒരുവിധം കുറച്ച് പേർക്കെങ്കിലും N T P C എക്സാമിന്റെ അഡ്മിറ്റ് കാർഡ്സ് വന്ന് കാണും അല്ലെ? അഞ്ച് ആറിന് എക്സാം ഒക്കെ ഉള്ളവരുടെ അഡ്മിറ്റ് കാർഡ്സ് വന്ന് കാണും. മറ്റുള്ളവർക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ എക്സാംസ് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പ്രിപ്പറേഷനൊക്കെ ഒരുവിധമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ വന്നിട്ടുള്ളത് റീസണിങ്ങിന്റെ കുറച്ച് പി വൈ ക്യൂസും ആയിട്ടാണ്. ഓക്കെ, അപ്പോ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ശരി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അത് R R B N T P C first section C B T വണ്ണിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഷിഫ്റ്റ് വൺ എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Select the option in which the words share the same relationship as that shared by the given pair of words. അപ്പോൾ അല്ല, അതായത് എന്താണ് അനലോജി ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? ആ ഒരു എന്താണോ ആ രണ്ട് വേർഡ്സ് അത് തമ്മിലുള്ള റിലേഷൻ നോക്കിയിട്ട് അതേപോലുള്ളത് നിങ്ങളുടെ ഓപ്ഷനിൽ നിന്നും ഏതാണ് വരുന്നത് എന്ന് നോക്കി ചെയ്യുക. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് റൈറ്റർ പെൻ. അപ്പോൾ റൈറ്റർ യൂസ് ചെയ്യുന്നത് പെൻ യൂസ് ചെയ്തിട്ടാണ് റൈറ്റർ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓപ്ഷനിൽ നിന്നും ഇതേ റിലേഷൻഷിപ്പ് ഇത് ഇതുമായിട്ട് ബന്ധമുള്ള ഏതാണ് നമ്മുടെ ഓപ്ഷനിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നത്? നോക്കിക്കേ, റൈറ്റർ പെൻ, അതായത് എഴുതുന്ന ആള് പെൻ കൊണ്ടാണ് എഴുതുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ റൈറ്ററിന്റെ ആയുധം പെന്നാണ്. സോ അതേപോലെ ഓരോ ഇപ്പം സ്വിമ്മർ, സ്വിമ്മറിന്റെ എന്താ ജസ്റ്റ് പുള്ളിക്കാരന്റെ കൈയാണല്ലേ, കൈയും കാലും വെച്ചിട്ടാണ് പുള്ളി നീന്തുന്നത്. അപ്പം ഫ്ലോട്ട്, സ്വിമ്മർ ഫ്ലോട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ ഓപ്ഷനിൽ നിന്ന്? ഇല്ല. രണ്ടാമത്തെ ഓപ്ഷൻ ഡാൻസർ, ഡാൻസറിന്റെ ആയുധം എന്താണ്? ഡാൻസർ, സിമിലർ ഡാൻസറിന്റെ ആയുധം ലെഗ്സ് വേണമെങ്കിൽ പറയാം, കാല് കൈ വെച്ചിട്ടൊക്കെയാണ് ഡാൻസർ, ഒരു ഡാൻസുകാരൻ ഡാൻസ് ചെയ്യുന്നത്. അപ്പൊ ആ ഓപ്ഷൻ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല. എഗെയിൻ ഷെഫ്, ഷെഫ് എന്താണ്? പാചകം ചെയ്യുന്ന ആള് ഷെഫ് അല്ലേ? അപ്പൊ ഷെഫിന്റെ ആയുധം എന്താണ്? ഷെഫ്, ആ ഷെഫ് ഒന്നെങ്കിൽ പുള്ളിക്കാരന്റെ പാത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നൈഫ്, കത്തി, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. സോ ഇവിടെ തന്നിട്ടുള്ളത് ഷെഫ് എന്താണ്? പാൻ. അപ്പൊ ഷെഫ് കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന എന്താണ്? പാൻ. അപ്പൊ നമ്മുടെ ചോദ്യം എന്താണ്? റൈറ്റർ പെൻ, അതിനോട് സിമിലർ ആയിട്ട് നമ്മുടെ ഓപ്ഷനിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നത് തന്നേക്കുന്നത് ഏതാണ്? Option C chef. നമുക്ക് അടുത്ത ഓപ്ഷനും കൂടെ നോക്കാം. ടെയിലർ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം, ടൈലർ ഡ്രസ് എന്തുകൊണ്ടാണ് എടുത്തൂടെ? എടുത്തൂടെ? ടൈലർ തയ്ക്കുന്ന ആളുടെ ആയുധം എന്താണ്? ആ ഒന്നെങ്കിൽ അദ്ദേഹം സിസർ കൊടുക്കാം, അല്ലെങ്കിൽ എന്താണ് സൂചി നൂല് അത് കൊടുക്കാം, നീഡിലൊക്കെ കൊടുക്കാം. അപ്പൊ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ടാണ്, തച്ച് കിട്ടുന്ന സാധനം. അപ്പൊ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. തന്നേക്കുന്ന ക്വസ്റ്റ്യനില് എന്താണോ ആ രണ്ട് വാക്കുകൾ അത് തമ്മിലുള്ള ബന്ധം എന്താണോ. ഇവിടെ ഇപ്പം റൈറ്റർ പെൻ, റൈറ്റർ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പണി ചെയ്യുന്നത്? പെൻ കൊണ്ടാണ് ചെയ്യുന്നത്. സിമിലർലി ഷെഫ് അദ്ദേഹത്തിന്റെ പണി ചെയ്യുന്നത് ഒന്നെങ്കിൽ നൈഫ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അത് എടുക്കാമായിരുന്നു. ഇവിടെ പാൻ, പാൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പാത്രം കൊണ്ടാണ് ഷെഫ് കുക്ക് ചെയ്യുന്നത്. സോ നമ്മുടെ answer option C chef. Okay അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇത് R R B N T P C first term C B T വണ്ണില് first ഷിഫ്റ്റിൽ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സെയിം അനലോജി ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, അപ്പോൾ ഇത് എന്താണ് ക്വസ്റ്റ്യൻ കുറേ തന്നിട്ടുണ്ട് അല്ലേ. Select the set in which the numbers are related in the same way as are numbers of the following set. അപ്പം രണ്ട് സെറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. ആ സെറ്റിനകത്തുള്ള നമ്പേഴ്സ് നോക്കിയേ, പതിനേഴ് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഏഴ്, ഇതൊരു സെറ്റാണ്. അതേപോലെ തന്നെയുള്ള അടുത്ത സെറ്റാണ് ഏതാണ്? ഇരുപത്തി മൂന്ന് നാനൂറ്റി പതിനാല് ഒൻപത്. അപ്പോൾ ഈ സെറ്റ്, ഇതിനകത്തുള്ള സെറ്റിലെ നമ്പേഴ്സ് തമ്മിൽ എന്തോ രീതിയിൽ അത് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു റിലേഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതേപോലെ ഉള്ളത് ഈ ഓപ്ഷനിൽ നിന്നും ഏതാണെന്ന് നോക്കി. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ തന്നേക്കുന്ന നമ്പേഴ്സ് നിങ്ങൾ നോക്കാം. നോക്കിയേ, ഇവിടെ ഏതൊക്കെയാണ്? സെവൻറ്റീൻ ഉണ്ടല്ലേ, സെവൻറ്റീൻ ഉണ്ട്, സെവൻ ഉണ്ട്, ടു തേർട്ടി. അപ്പം നടുക്കുള്ള നമ്പർ കുറച്ച് വലിയ നമ്പറാണ്. നമ്മുടെ ഫസ്റ്റും ലാസ്റ്റ് നമ്പേഴ്സ് ചെറിയ നമ്പേഴ്സാണ്. അപ്പം ഈ വലിയ നമ്പർ വരുന്ന കേസിൽ ഭൂരിഭാഗവും മൾട്ടിപ്ലിക്കേഷൻ വഴി ആയിരിക്കും ആ വലിയ നമ്പർ വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ ആ സ്മോൾ നമ്പേഴ്സ് രണ്ടെണ്ണം ഉണ്ടല്ലോ, പതിനേഴും ഏഴും നമുക്കൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. പതിനേഴും ഏഴും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താണ് ആൻസർ കിട്ടുന്നത് എന്ന് നോക്കാം. എന്താണ് പതിനേഴ് ഏഴ് മൾട്ടിപ്ലൈ ചെയ്തേ, പതിനേഴ് ഏഴിൻ്റെ ആൻസർ എത്രയാണ്? പതിനേഴ് ഏഴ് നൂറ്റി പത്തൊൻപത്. ടേബിളൊക്കെ അറിഞ്ഞു വെച്ചിരിക്കുന്നവരാണെങ്കിൽ, ഇനി നമുക്ക് ടേബിളൊന്നും പഠിക്കാൻ സമയമില്ല, ബട്ട് നമുക്ക് ഇപ്പോൾ നെക്സ്റ്റ് എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർ എക്സാം കുറച്ചും കൂടി എളുപ്പമാവണമെന്നുണ്ടെങ്കിൽ ഈ ടേബിള് അതേപോലെ തന്നെ സ്ക്വയർ ക്യൂബ് ഒക്കെ പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. അപ്പം നമുക്ക് ഇനി അതിനുള്ള ടൈമില്ല, അപ്പൊ അറിയാത്തവർ ചെയ്ത് നോക്കാം. അപ്പൊ സെവൻറ്റീൻ സെവൻ അല്ലെങ്കിൽ പതിനേഴ് ഏഴ് എന്ന് പറഞ്ഞാൽ നൂറ്റി പത്തൊൻപതാണ്. പക്ഷേ നമ്മുടെ നമ്പർ എന്താണ്? ഇരുന്നൂറ്റി മുപ്പത്തെട്ടാണ്. അപ്പൊ സെയിം ആണോ? അല്ല. പക്ഷെ നൂറ്റി പത്തൊൻപതും ഇരുന്നൂറ്റി മുപ്പത്തി എട്ടും തമ്മിൽ എന്തോ ഒരു ബന്ധമുള്ളത് കണക്ക് തോന്നുന്നുണ്ടോ? കണ്ടിട്ട് തോന്നുന്നുണ്ടോ? അതെ. എന്താണ് ബന്ധം? നൂറ്റി പത്തൊൻപതിന്റെ ഇരട്ടിയാണ് എന്തെന്ന് പറയുന്നത്? ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്. കിട്ടിയോ നിങ്ങക്ക്? ഉം അപ്പോ ആ തന്നിരിക്കുന്ന റിലേഷൻ ഇതാണ്. ബ്രാക്കറ്റിലുള്ള നമ്പർ ഏതൊക്കെയാണ്? പതിനേഴുണ്ട്, ഏഴ്, ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. അപ്പൊ ആ ഫസ്റ്റും ലാസ്റ്റും നമ്പറിന്റെ പ്രോഡക്റ്റ് എടുക്കുക, അതിന്റെ ഇരട്ടി എടുക്കുക, അതായിരിക്കും എന്ത് നമ്പർ? അവിടുത്തെ മിഡിൽ നമ്പർ. ശരി, കൺഫേം ആണോ നോക്കാൻ നമുക്ക് നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യനും കൂടി, അതായത് സെക്കൻഡ് തന്നിട്ടുള്ളതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ശരി, സെക്കൻഡ് നോക്കിക്കേ, ഇരുപത്തി മൂന്നും നാനൂറ്റി പതിനാല് ഒൻപത്. സോ ഇരുപത്തി മൂന്നും ഒൻപതിന്റെയും കൂടി പ്രോഡക്റ്റ് എടുക്കുക, എത്ര വരും?
അപ്പോ ഇരുന്നൂറ്റി സോറി ഇരുപത്തി മൂന്നും ഏഴും അല്ലേ? ആ മൂന്ന് ഒൻപത് ഇരുപത്തിയേഴ് രണ്ടൊൻപത് പതിനെട്ട് പത്തൊൻപത് ഇരുപത്, ഇരുന്നൂറ്റി ഏഴ് വരും അല്ലേ? ഇരുന്നൂറ്റി ഏഴിന്റെ ഇരട്ടിയാണോ നാനൂറ്റി പതിനാല്? ചെക്ക് ചെയ്തേ. അതെ, നാനൂറ്റി പതിനാല് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഏഴിന്റെ ഇരട്ടിയാണ്. അപ്പൊ നമ്മുടെ പാറ്റേൺ കിട്ടിയല്ലോ. ഫസ്റ്റും ആ മിഡിൽ നമ്പർ എന്ന് പറയുന്നത് ഫസ്റ്റും ലാസ്റ്റും നമ്പേഴ്സിന്റെ പ്രോഡക്റ്റ് എടുക്കുക, ഇതിന്റെ ഇരട്ടി എടുക്കുക. സോ ആ രീതിയിൽ നിങ്ങളുടെ ഓപ്ഷനിൽ നിന്നും നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഏതാണ് എന്ന് നോക്കുക. ഏതാണ് നമുക്ക് ഓപ്ഷനിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത്? ആ നോക്കിയേ, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നോക്കിക്കേ. ഫസ്റ്റ് ഓപ്ഷൻ ഇരുപത്തിയേഴ്, ഓക്കെ, ഇരുപത്തിയേഴും ഇരുന്നൂറ്റി എഴുപത് അഞ്ച് അല്ലേ? അപ്പോ ആ ഇരുപത്തിയേഴ് ഇൻറ്റു പത്താണ് ഇരുന്നൂറ്റി എഴുപത്. നമ്മുടെ നമ്പർ ഇരുപത്തിയേഴ് ഇരുന്നൂറ്റി എഴുപത് അഞ്ച്. ഇരുപത്തിയേഴും അഞ്ചും എടു മൾട്ടിപ്ലൈ ചെയ്യില്ലെങ്കിൽ അതിന്റെ ഗുണ ഗുണനഫലം പ്രോഡക്റ്റ് കാണുക, അതിന്റെ ഇരട്ടി. ഇരുപത്തിയേഴ് ഗുണം അഞ്ച് അതിന്റെ ഇരട്ടി. അപ്പം അഞ്ചും രണ്ടും വരുമ്പോ പത്ത് വരും. പത്തേ ഗുണം ഇരുപത്തിയേഴ് ആൻസർ എത്രയാണ്? അതേ ഇരുന്നൂറ്റി എഴുപത്. അപ്പൊ നമ്മുടെ പാറ്റേൺ ഇതാണ്. ഫസ്റ്റും ലാസ്റ്റും നമ്പറിന്റെ പ്രോഡക്റ്റ് എടുക്കുക, അതിന്റെ ഇരട്ടി എടുക്കുക. എപ്പോഴും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ തമ്മിൽ എന്താണ് റിലേഷൻ എന്ന് നിങ്ങൾ ജസ്റ്റ് ഗസ് ചെയ്താൽ ജസ്റ്റ് ചെയ്ത് നോക്കുക. മിക്കപ്പോഴും നടുക്കത്തെ നമ്പർ വലുതും ആദ്യം അവസാനം ചെറുതാണെങ്കിൽ അതൊരു പ്രോഡക്റ്റ് ഫോം ആയിരിക്കും. പ്രോഡക്റ്റിനകത്ത് എന്തെങ്കിലുമൊക്കെ അവർ എന്തെങ്കിലും അഡീഷണൽ കാര്യങ്ങളും കൂടെ ചെയ്തായിരിക്കും നമുക്ക് വരുന്നത്. അപ്പം നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ് വരുന്നത്, ഇരുപത്തിയേഴ് ഇരുന്നൂറ്റി എഴുപത് അഞ്ച്. ഓക്കെ ആണോ? നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോകാമോ? നെക്സ്റ്റ് ക്വസ്റ്റിനോട്ട് പോകാം. Okay, next question മിക്കപ്പോഴും വരുന്നതാണ് ഫിഗർ ക്വസ്റ്റ്യൻ. കാണുമ്പോഴേ നമ്മൾ നമുക്ക് പിന്നെ അത് ചെയ്യാൻ തോന്നില്ല, ഇതെന്താണ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യുന്നത് കറക്റ്റാണ്, നമ്മളൊരു ഐഡിയയിൽ ചെയ്യും, തെറ്റിപ്പോയാൽ എന്നുള്ളൊക്കെ കേസ് വരും അല്ലേ? അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് R R B N T P C C B T one പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതി തന്നെ ചോദിച്ചിട്ട് ഇരുപത്തി ഒന്നില് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഫിഗർ എന്താണ് എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആ സീരീസിൽ ഒരു രണ്ട് ഒരു ക്വസ്റ്റ്യൻ ഫിഗർ ചോദിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം ഒരു സ്ക്വയർ തന്നിട്ടുണ്ട് അല്ലേ? ഒരു സ്ക്വയർ ഉണ്ട്. പിന്നെ ഒരു സ്ക്വയറിനെ അവർ വെട്ടി മുറിച്ചേക്കാണ്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലെ? ഇങ്ങനെയല്ലേ അവർ ഡിവൈഡ് ചെയ്തേക്കണേ. ഓക്കെ, ഞാൻ അത് കുറച്ചൊന്ന് വലുതാക്കി ചെയ്യാണേ. ശരി, ഒരു സ്ക്വയറിനെ അവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവരിങ്ങനെ ഡിവൈഡ് ചെയ്തു. അപ്പൊ സ്ക്വയറിനെ ഡിവൈഡ് ചെയ്തു, ഇങ്ങനെ ഒരു ബോക്സ് കിട്ടി. അടുത്തത് അവരൊരു ട്രയാങ്കിൾ ആണ്. ഒരു ട്രയാങ്കിളിനെ ഡിവൈഡ് ചെയ്ത് കിട്ടുമ്പോൾ കിട്ടുന്ന ആൻസർ എന്താണ് എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, ശരി, അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ആദ്യം അത് എത്ര എത്ര ആയിട്ട് അല്ലെങ്കിൽ എത്ര പോർഷനായിട്ടാണ് അത് ഡിവൈഡ് ചെയ്തത് എന്നൊന്ന് ചെക്ക് ചെയ്യും. നോക്കിയേ, ഇവിടെ സ്ക്വയർ ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് എത്ര പോർഷൻസ് കിട്ടി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പോൾ ഒരു സ്ക്വയറിനെ ആറ് പോർഷൻസ് ആയിട്ട്, ഈക്വൽ എന്ന് ഞാൻ പറയുന്നില്ല, ആറ് പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ആൻസർ ഓപ്ഷനിൽ ആറായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള ഫിഗർ നിങ്ങൾക്ക് ഫിഗർ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ആറായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്ന ഫിഗർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ എയിൽ എത്ര ഫിഗേഴ്സ് ഉണ്ട് നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ഫിഗേഴ്സ് ആണുള്ളത്. സോ നമുക്കത് ഒമിറ്റ് ചെയ്യാം. ഓപ്ഷൻ ബിയിൽ ഒന്ന് രണ്ട്, ശരി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് ഫിഗേഴ്സ് ഉണ്ട്. എഗെയിൻ നമുക്കത് ഒമിറ്റ് ചെയ്യാം. ഓപ്ഷൻ സി വരുമ്പോൾ, ഓപ്ഷൻ സി ഞാൻ ഒന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് വരയ്ക്കാം. ഓപ്ഷൻ സി വരുമ്പോൾ അപ്പോൾ എന്തൊക്കെയാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, നാല് ആറ് പാർട്ടായിട്ട് ആ ട്രയാങ്കിളിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. സി ആണോ? അല്ല, ഓപ്ഷൻസ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ സി വരുന്നത് ബിക്ക്. ഇങ്ങനെയും എക്സാമിന് തെറ്റിപ്പോ. നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ അറിയാം, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആൻസർ ഫിഗറിൽ നോക്കുമ്പോൾ സി ആണ്, സി മാർക്ക് ചെയ്യും. പക്ഷെ സി അല്ല അവിടെ ആൻസർ. സി വരുന്ന ഓപ്ഷൻ ഏതാണോ അതാണ് അവിടുത്തെ ആൻസർ. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. കിട്ടിയോ? ഓക്കെ ആണോ? നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം. ശരി, ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇതും രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ചിട്ടുള്ളതാണ്. എൻ ടി പി സിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ശരി, ഫോർ ലെറ്റർ ക്ലസ്റ്റർ. എന്താണ് ലെറ്റർ ക്ലസ്റ്റർ? ലെറ്റേഴ്സിന്റെ ഒരു കൂട്ടം അല്ലെ. Have been given out of which three are alike in some manner and one is different. Select the odd one, odd one out അല്ലെ. അപ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻസ്, നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ഓഡ് വൺ ആയിട്ടുള്ളത് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ ആ തന്നേക്കുന്ന ആൽഫബറ്റ് ജസ്റ്റ് തൊട്ടടുത്തതോ പ്രീവിയസോ എവിടെയെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നത് അതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഓപ്ഷൻ എടുക്കുകയാണ്, ബി എ വൈ ഇസഡ്. അപ്പോൾ അവിടെ എന്താണ്, എ കഴിഞ്ഞിട്ട് തൊട്ട് നെക്സ്റ്റ് ആണ് ബി അല്ലെ, ബി എ വൈ ഇസഡ്. അപ്പോൾ എയുടെ നെക്സ്റ്റ് ആൽഫബറ്റ് വി വന്നിട്ടുണ്ട്, വൈയുടെ നെക്സ്റ്റ് ഇസഡ് വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ആണ് പോയേക്കുന്നത്. നമുക്ക് ഇങ്ങനെയാണോ നെക്സ്റ്റ് എന്നുള്ളത് നോക്കാം. രണ്ടാമത്തത് എഫ് ഇ യു വി തന്നിട്ടുണ്ട്. അപ്പോൾ ഇ കഴിഞ്ഞിട്ടാണ് എഫ് വന്നേക്കുന്നത്, യു കഴിഞ്ഞിട്ടാണ് വി. കറക്റ്റ് ആണ് അല്ലേ? രണ്ടും ആ ഒരേ പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്. അടുത്തത് ഡി സി ഡബ്ല്യു വി. ശരി, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നെക്സ്റ്റ് ഡി കഴിഞ്ഞിട്ടാണ് സി വരുന്നത്, കറക്റ്റ് ആണ്. ഇനി യു വി ഡബ്ല്യു കഴിഞ്ഞിട്ടാണോ വി വരുന്നത്? അല്ല, തിരിച്ചാണ്. വി കഴിഞ്ഞിട്ടാണ് ഡബ്ല്യു വന്നത്. ഇവിടെ വന്നപ്പോൾ മാത്രം അത് തിരിഞ്ഞാണ് വന്നത് അല്ലേ? അപ്പോൾ പാറ്റേൺ അവിടെ ഡിഫറൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എന്താണ്? Option C. ഇത് ശരിയാണോ എന്നാണ് നിങ്ങൾ എക്സാമിന് ചെയ്ത് നോക്കണ്ട, ശരിയാണോ എന്നറിയാം. നമുക്ക് ലാസ്റ്റ് ഓപ്ഷനും കൂടെ ഒന്ന് എടുത്ത് നോക്കാം. എച്ച് ജി എസ് ടി. അങ്ങനെയാണെങ്കിൽ ജി കഴിഞ്ഞിട്ടാണ് എച്ച് വരുന്നത്, എസ് കഴിഞ്ഞ് P Q R S T, S കഴിഞ്ഞിട്ടാണ് ടി വരുന്നത്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ, എൻ്റെ ആൻസർ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള. കിട്ടിയോ? ഓക്കെ ആണോ? നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം. ഓക്കെ, അഗെയിൻ ക്വസ്റ്റ്യൻ എന്താണ്? Find the odd one with respect to Indian Parliament. G K question ആണോ? ജി കെ ക്വസ്റ്റ്യൻ അല്ല, റീസണിങ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അനലോജി ടൈപ്പിൽ ഇത് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എൻ ടി പി സി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോഴത്തേക്ക് budget session, monsoon session, summer session and winter session. അപ്പം നമുക്ക് തോന്നും ഇതെന്ത് കുറെ സെഷൻസ് ഒക്കെ നമ്മുടെ റീസണിങ്ങിന്റെ എക്സാമിന് വന്നേക്കുന്നത് അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് എന്താണ് ഓഡ് വൺ, ഇന്ത്യൻ പാർലമെന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓഡ് വൺ ഔട്ട്, അതായത് ഓഡ് വൺ ആയിട്ടുള്ളതിനെ മാർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഒമിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ budget session, budget session, monsoon session, summer session, winter session കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ നമ്മുടെ പാർലമെന്റിന്റെ സെഷൻസ് ആണ് ഈ പറയുന്ന ബഡ്ജറ്റ്, മൺസൂൺ, വിന്റർ എന്ന് പറയുന്നത് പാർലമെന്റിൽ കൂടാറുള്ള സെഷൻസ് ആണ്. അപ്പൊ ഇതില് നമുക്ക് സമ്മർ എന്ന് പറയുന്ന ഒരു സെഷൻ നമ്മുടെ പാർലമെന്റ് ബഡ്ജറ്റിന് അല്ലെങ്കിൽ ആ ഒരു സെഷൻ പാർലമെന്റിൽ എന്താണ് സമ്മർ സെഷൻ എന്ന് പറയുന്ന ഒരു സെഷൻ ഇല്ല. ബാക്കിയുള്ളത് മൂന്ന് സെഷൻസും നമ്മുടെ പാർലമെന്റ് കൂടുന്ന സെഷൻസ് ആണ് അല്ലെ? ബഡ്ജറ്റ് സെഷൻ എന്നാണ് ഫെബ്രുവരി മെയ്യിലുള്ള കൂടുന്ന സെഷനാണ് നമ്മുടെ ഏത് ബഡ്ജറ്റ് സെഷൻ എന്ന് പറയുന്നത്. പാർലമെന്റ് ഫെബ്രുവരി മെയ് കൂടുന്ന സെഷനാണ്. ജി കെയും കൂടെ വന്നിട്ടുണ്ട് അല്ലെ? ഫെബ്രുവരി മെയ് കൂടുന്ന സെഷനാണ് ഏതാ നമ്മുടെ ബഡ്ജറ്റ് സെഷൻ എന്ന് പറഞ്ഞത്. അടുത്ത മൺസൂൺ സെഷൻ എപ്പോഴാണ് വരുന്നത്? ഈ ജൂലൈ സെപ്റ്റംബർ സമയത്ത് കൂടുന്ന സെഷനെയാണ് നമ്മൾ എന്താണ് മൺസൂൺ സെഷൻ എന്ന് പറയുന്നത്. ജൂലൈ സെപ്റ്റംബർ പീരീഡിലൊക്കെ കൂടുന്ന സെഷനാണ് നമ്മുടെ മൺസൂൺ സെഷൻ സെഷൻ എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിന്റർ സെഷൻ ഏത് ടൈം പീരീഡ് ആണ്? വിന്റർ എന്ന് പറയുന്നത് നവംബർ ഡിസംബർ സെഷനിൽ, ഡിസംബർ മാസത്തിൽ കൂടുന്ന സെഷനാണ് വിന്റർ സെഷൻ. അപ്പൊ ഈ മൂന്ന് സെഷൻസും നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ കൂടുന്നതാണ്. അപ്പം സമ്മർ സെഷൻ എന്ന് പറയുന്ന ഒരു എന്താണ് ടൈപ്പ് ഓഫ് സെഷൻ ഇല്ല, അത് നമ്മുടെ ഇതിനകത്തുള്ള ഓഡ് വൺ ആയിട്ട് ഔട്ടായിട്ട് വരും. ഓക്കെ ആണോ? ഉം അത് കുറച്ച് ക്വസ്റ്റ്യനേ ഉള്ളൂ അല്ലേ? അഞ്ച് ക്വസ്റ്റ്യനേ ഉള്ളൂ. അഞ്ച് ക്വസ്റ്റ്യനും previous year N T P സിക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ അല്ലേ? നമ്മൾ ആ അഞ്ച് മാർക്ക് അഞ്ച് മാർക്ക് ഈസി ആണെന്ന് പറഞ്ഞ് കളയാൻ നിൽക്കണ്ട. ഈ എവിടെയാ നമുക്ക് പോകുന്നത് ഈ ലെറ്റർ ക്ലസ്റ്റർ പോലുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ, അതേപോലെ ഈ ഫിഗർ ടൈപ്പ് ക്വസ്റ്റ്യൻ വരുമ്പോൾ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കി ഉടനെ എക്സാംസ് ഒക്കെ ഉള്ളവർ പോയി നന്നായിട്ട് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക. എന്താ നെക്സ്റ്റ് കമ്മിങ് ഡേയ്സിൽ എക്സാംസ് വരുന്നവർ നന്നായി പ്രിപ്പയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.